Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് വന്നേക്കുന്ന ഒരു അടിപൊളി കോംബോ ഓഫറുമായിട്ടാണ്. ഞാൻ ഏത് കോംബോ ഇടുമ്പോഴത്തേ എൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹല്യ റോസ്, സമ്മർ സ്നോ അതുപോലത്തുള്ള റോസൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് വെറൈറ്റി ആയിട്ടുള്ള റോസസ് വെച്ചിട്ടൊരു കോംബോ ഇടുമെന്ന് ഒത്തിരി കമൻസ് കണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കോംബോ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് നാടൻ കരിഷ്മ റോസാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള റോസ് മാത്രമല്ല, ഓൺ റൂട്ടഡ് കൂടെയാണ് കേട്ടോ. കമ്പ് വെച്ച് നമ്മൾ തൈകളാക്കി എടുക്കുന്ന റോസസ് വെച്ചിട്ടുള്ളൊരു കോംബോ കൂടെയാണ്. 5 റോസിൻ്റെ കോംബോ ആണേ. രണ്ടാമതായിട്ട് ദേ ഈ ഒരു ജസ്റ്റ് ഇമാജിൻ റോസാണ്. ടൈഗർ സ്ട്രൈപ്പ് റോസ് വെറൈറ്റിയിൽ വരുന്നതാണ്. റെഡിൽ വൈറ്റ് സ്ട്രൈപ്പാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഈ വീഡിയോയിൽ കാണുന്ന സൈസിനുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. നമുക്ക് കോംബോയ്ക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റ്സ് ആണ് നിങ്ങൾ കാണുന്നത്. ഒന്നാമതായിട്ട് കരിഷ്മ റോസ്, രണ്ടാമതായിട്ട് ജസ്റ്റ് ഇമാജിൻ എന്ന് പറയുന്ന ഈ ഒരു സ്ട്രൈപ്പ് റോസ് വെറൈറ്റി ആണ് കേട്ടോ. സ്ട്രൈപ്പ് റോസിൻ്റെയൊക്കെ ഓൺ റൂട്ടഡ് വെറൈറ്റീസ് കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ ഒരു കോംബോയിൽ രണ്ടാമതായിട്ട് സ്ട്രൈപ്പ് റോസ് ആണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള റോസിൻ്റെ ഒരു കോംബോ ഓഫറാണ് കൊണ്ടുവന്നേക്കുന്നത്. അടുത്തതായിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു റോസാണ് ബോണിക്ക 82 എന്ന് പറയുന്ന റോസ്. അപ്പോൾ കോംബോയിൽ മൂന്നാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് ബോണിക്ക 82-ൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. ഇത് ഈ ഒരു വല്ലാത്തൊരു പിങ്ക് പീച്ച് മിക്സ് വരുന്നൊരു കളർ കോമ്പിനേഷനാണ്. നല്ല രസമാണ്, നിറയെ പൂക്കും. ഇടുക്കി ആ ഏരിയയിലൊക്കെയാണ് ഈ ഒരു റോസ് കൂടുതലായിട്ടും കാണാനായിട്ട് ഞാൻ കൂടുതലായിട്ടും കണ്ടിട്ടുള്ള ഇടുക്കി ലൊക്കേഷനിലാണ് കേട്ടോ. ഇടയ്ക്ക് മൂന്നാർ പോയപ്പോഴത്തേക്കും ഒത്തിരി ബോണിക്ക 82-ൽ ഒത്തിരി വീടുകളിൽ നിൽക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ സൈസിനുള്ള പ്ലാന്റ്സ് ആണ് ബോണിക്ക 82-ൻ്റെത്. നമ്മളിത് കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ബോണിക്ക 82-ൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ ഒന്നാമത്തെ റോസും രണ്ടാമത്തെ റോസും അത്യാവശ്യം കുറച്ച് വലിപ്പം കുറവാണ് കേട്ടോ. അടുത്തതായിട്ട് പീച്ച് ക്രീക്രി ആണ് കോംബോയിൽ നാലാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന റോസ്. പീച്ച് ക്രീക്രി ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പീച്ച് ക്രീക്രീൻ്റെ തൈകളാണ് നാലാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഈ ഒരു കോംബോയിൽ മാത്രമല്ല, നമ്മൾ അല്ലാണ്ടും പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. കോംബോ ആയിട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെ മേടിക്കാം. ഇല്ല പ്ലാന്റ്സ് നിങ്ങൾക്ക് സിംഗിളായിട്ട് ഇപ്പോൾ ബോണിക്ക 82 മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ തരും. പീച്ച് ക്രീക്രി മാത്രമാണ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ തരും. ജസ്റ്റ് ഇമാജിൻ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ തരും കേട്ടോ, അതിനൊന്നും ബുദ്ധിമുട്ടില്ല. അടുത്തതായിട്ട് അഞ്ചാമതായിട്ട് മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ്. മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെതും ഒരുപാട് വലിയ തൈയല്ല കേട്ടോ, ഒരു മീഡിയം സൈസാണ്. ഓൺ റൂട്ടഡ് തന്നെ കിട്ടുന്നത് തന്നെ ഭാഗ്യം. അപ്പോൾ ഇതിൻ്റെ 5 തൈകളുടെ ഒരു കോംബോ ഓഫറാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ കാണിച്ചിട്ടുള്ള 5 റോസാണ് ഈ കോംബോയിലെ താരമെന്ന് തന്നെ പറയാം. അതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള വെറൈറ്റീസാണ് കേട്ടോ കോംബോയിൽ നമ്മൾ വെച്ചേക്കുന്നത്. അപ്പോൾ കോംബോയുടെ പ്രൈസ് വരുന്നത് 599 രൂപ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജാണ്. അപ്പോൾ പ്ലാൻസ് വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.